ഇവിടെ നിന്നും നമ്മൾ യാത്ര ആരംഭിക്കുകയാണ് തലമാലി വെള്ളച്ചാട്ടത്തിലേക്ക്. അടിമാലി നിന്നും മൂന്നാർ റൂട്ടിലേക്ക് കുറച്ച് മുന്നോട്ട് വന്നാൽ അവിടെ ഇടത്തോട്ട് തിരിയുമ്പോൾ സെൻറ്റ് ജോർജ് കപ്പേള കാണാം. അവിടെ നിന്നും മുകളിലേക്ക് വരുമ്പോൾ മാപ്പാനിക്കാട്ട് കണ്ണാശുപത്രി കാണാം. അതിലെ നേരെ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ആദ്യ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മെയിൻ റോഡിൽ നിന്നും ഇറങ്ങി വന്നു കഴിഞ്ഞാൽ തോടിന് കുറുകെ ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ തോടിന് ഇരുവശത്തുമായി ധാരാളം വീടുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവർക്കെന്നും ഈ വെള്ളച്ചാട്ടം ഒരു പൊൻകണി തന്നെയാണ്. പ്രകൃതി എന്ന കലാകാരൻ വരച്ചെടുത്ത ഒരു മനോഹരമായ ഒരു ചിത്രമാണ് ഈ വെള്ളച്ചാട്ടം. അങ്ങകലെ ആ മലമുകളിൽ നിന്നും വരുന്ന ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. വർണ്ണിക്കുവാൻ വാക്കുകളില്ല. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ ഭംഗി കാണാൻ വരുന്ന ആരും തന്നെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങരുത്. കാരണം ഇത് ഒറ്റ പാറയാണ്. നിറയെ പായൽ പിടിച്ചിരിക്കുന്ന ഈ പാറയിൽ നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ കാലുറയ്ക്കണമെന്നൊന്നുമില്ല. തെന്നിപ്പോവാൻ വളരെയധികം സാധ്യതയുള്ള ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആരും തന്നെ ദയവായി വെള്ളത്തിലേക്ക് ഇറങ്ങരുത്. തിരിച്ച് നമ്മൾ വീണ്ടും പാലത്തിൻ്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്.